നമസ്കാരം. രാജ്യത്തിൻ്റെ 78-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് രണ്ട് വിശിഷ്ട അതിഥികളുണ്ട്. അതിൽ വിശിഷ്ട അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് അവിടുത്തെ ആശാവർക്കറായ രമയാണ് നമ്മളോടൊപ്പം ഉള്ളത്. രമ ഡൽഹിയിൽ ഇന്നലെ എത്തി. എന്നാണ് ഈ ഇങ്ങനൊരു അറിയിപ്പ് കിട്ടിയത്?
അറിയിപ്പ് കിട്ടിയിട്ട് 2-3 ആഴ്ച ഏകദേശം ആയി കാണും.
എങ്ങനെയാണ് ഇതിലേക്ക് നമുക്കിങ്ങനൊരു അവസരം കിട്ടിയത്?
അവസരം 14 ജില്ലയിൽ നിന്നും വയനാട് പുൽപ്പള്ളിയിൽ നിന്നും എന്നെ തന്നെ സെലക്ഷൻ ചെയ്തെടുത്തതിന് എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ
നമ്മുടെ ആശാവർക്കർ എന്ന നിലയിൽ നമ്മുടെ പഞ്ചായത്തിലും വാർഡിലും മികവുറ്റ പ്രവർത്തനം നടത്തുന്ന അതൊക്കെ ഇതിനകത്ത് പരിഗണനയിൽ വന്നിട്ടുണ്ടാകുമല്ലോ.
അങ്ങനെ ചോദിച്ചാൽ ഞങ്ങൾ ഹാംലെറ്റ് ആശമാരാ, കോളനികൾ മാത്രം നോക്കുന്ന ആശമാർ.
അപ്പോൾ ഈ വയനാട് ഇപ്പം ദുരന്തം നടന്നല്ലോ, അതിനോട് അനുബന്ധിച്ച് അടുത്താണോ ഈ സ്ഥലം, നിങ്ങളുടെ സ്ഥലം?
ഞങ്ങളിപ്പോൾ വയനാട് പുൽപ്പള്ളിയിൽ പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. അവിടുന്ന് കുറേ പോകണം ദുരന്തം നടന്ന സ്ഥലത്തേക്ക്, കൽപ്പറ്റ മേപ്പാടി.
എത്ര വർഷമായിട്ട് ഈ ആശാ വർക്കറായിട്ട് ജോലി ചെയ്യുന്നു?
ഞാൻ 6 വർഷം, 2019.
എത്ര കുട്ടികളൊക്കെ എത്ര പേരുണ്ട്?
രണ്ടാൾ,
എത്ര പഠിക്കുന്നു?
പെണ്ണെട്ടിലും ചെറുക്കൻ 5ലും.
വേറെന്തുണ്ട് നാളത്തെ ഈ പരിപാടിയിൽ പോകുന്നതിനെക്കുറിച്ച്? ഇവിടെ വന്നിട്ട് ഡൽഹിയൊക്കെ കറങ്ങാൻ പറ്റിയോ? ഡൽഹിയെ കാണാൻ പറ്റിയോ? ആദ്യമായിട്ടാണോ ഡൽഹിയിലെത്തുന്നത്?
അതെ, ആദ്യമായിട്ടാണ്.
എന്തുകൊണ്ട് ഇങ്ങനൊരു വന്നതിന്, ഇങ്ങനൊരു അവസരം കിട്ടിയതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും അതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
പിന്നെ നാളെ ഈ പ്രധാനമന്ത്രിയൊക്കെ കാണാൻ പറ്റുന്ന ഒരു എക്സൈറ്റ്മെൻറ്റിലാണോ? ഇത്രയും ഒരു ആദ്യമായിട്ടല്ലേ ഇങ്ങനൊരു അവസരം കിട്ടുന്നത്? അതും പ്രധാന ഒരു മുഖ്യ അതിഥിയായ പോലെ നമുക്ക് നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
നല്ലൊരു അവസരമാണ് കിട്ടിയത്. പിന്നെ ഡൽഹിയൊക്കെ കാണാൻ പറ്റി, ഇന്ത്യൻ അതിർത്തിയൊക്കെ കണ്ടു. പിന്നെ ഒരിക്കലും ആർക്കും കിട്ടാത്ത ഭാഗ്യമാണ് വന്ന് ചേർന്നേക്കുന്നത്. ആ അവസരം ഹാപ്പിയായി ചെയ്യുന്നു.
അപ്പം ഈ ഇന്നലെ വിമാനത്താവളത്തിൽ നിന്ന് സ്വീകരിക്കാനും ഇവിടെയൊക്കെ വന്ന് താമസ സൗകര്യമൊക്കെ എങ്ങനെയാണോ? നല്ല സൗകര്യമാണോ? ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടോ?
ഞങ്ങൾ ട്രെയിനിലാണ് വന്നേ. ട്രെയിനിൽ വരുമ്പോൾ അവിടെ കൂട്ടാൻ വന്ന് കാറുമായിട്ടാണ് ഇവിടെ ഹോസ്റ്റലിൽ കൊണ്ട് വിട്ടത്. ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. എല്ലാം നല്ല ഒരു ഇതിലൂടെയാണ് ഇവിടെ.
ടിക്കറ്റൊക്കെ നമ്മൾ എടുത്ത് തന്നിട്ട് പൈസ തന്നോ, അതോ ടിക്കറ്റൊക്കെ എടുത്ത് തന്നായിരുന്നോ?
അത് JPHമാർ, സിന്ധു സിസ്റ്ററൊക്കെ.
അത് ശരി. വേറെ എന്തെങ്കിലും നമ്മളെ നാട്ടിലുള്ള ജനങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനുണ്ട്. പിന്നെ പുൽപ്പള്ളി വയനാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ പുൽപ്പള്ളി പഞ്ചായത്ത് എല്ലാത്തിനും നല്ല ഇതാണ് ഞങ്ങൾക്ക് സപ്പോർട്ട്. പിന്നെ ആശുപത്രി, CHC ആശുപത്രി, പിന്നെ അവിടുത്തെ സ്റ്റാഫ് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ കോർഡിനേറ്റർ സജയ് സാറ്, പിന്നെ Tiny sister, Subhadra sister, Manju sister, Sindhu sister, Biji sister and Grace sister, എല്ലാവരും ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാ ആശമാരും വിളിച്ചുകൊണ്ടിരിക്കുക, ഹാപ്പിയാണോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു.
അപ്പോൾ നമ്മൾ വയനാട്ടിൽ നിന്നുള്ള നമ്മുടെ പ്രവർത്തനം ഉണ്ടല്ലോ, നമ്മുടെ ആശാവർക്കർ ഇപ്പോൾ ഇനിയൊരു പ്രചോദനം ഉണ്ടാവുമോ നമ്മൾ ഈ അതുപോലെ ഇന്നിപ്പോൾ പോയി ആരോഗ്യമന്ത്രിയെ കണ്ടല്ലോ, അവിടെ എന്തൊക്കെയാണ് നടന്ന ചടങ്ങുകളൊക്കെ?
അവിടെ ഹിന്ദി ആയതുകൊണ്ട് അത്ര മനസ്സിലായിട്ടില്ല.
എന്നാലും മെഡലോ ഒക്കെ തന്നില്ലേ? എന്താണ്?
ഞങ്ങൾക്ക് ട്രോഫി കിട്ടി അവിടുന്ന്.
ട്രോഫി.
അവരെ ഒരു ആദരിക്കുന്നതിൻ്റെ പേരിൽ ട്രോഫി തന്നായിരുന്നു.
എന്താണ് അവിടെ ചെന്നപ്പോൾ ഉണ്ടായത്? നമുക്ക് സ്വീകരിച്ചിരുത്തി പിന്നെ സംസാരം ഉണ്ടായി. പിന്നെന്താ, നമ്മൾ കാഴ്ചയിൽ മനസ്സിലാവുമല്ലോ, നമുക്ക് ഭാഷ മനസ്സിലായില്ലല്ലോ.
കാഴ്ചയിൽ പിന്നെ ഹെൽത്തിൻ്റെ നല്ലോണം അഭിനന്ദിച്ചവർ.